പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിവരങ്ങളുമായി ഇപ്പോൾ ലതീഷ് കോഴിക്കോട് നമ്മളോടൊപ്പം ചേരുകയാണ്. ലതീഷ്, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്, അന്നേരം കാണാം, ഇതിനപ്പുറമുള്ളത് വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. BJPയുമായി ബന്ധപ്പെട്ട ആരോപണമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഒരു ചെറിയ ഹിന്റ് കിട്ടിയത്. എന്താണ് VD Satheesan പറഞ്ഞു വെക്കുന്നത്?
BJPക്കും CPIM-നുമെതിരെ ഇതിലും വലിയ ആരോപണങ്ങൾ വരാനുണ്ട്, അധികം താമസിയാതെ ആ ആരോപണം പുറത്തു വരും എന്നുള്ള ഒരു ഭീഷണിയാണ് VD സതീശൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് ഭീഷണിയാണോ എന്ന ചോദ്യത്തിന് അതങ്ങനെ തന്നെ കരുതിക്കോളൂ എന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട് VD Satheesan പറയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലൈംഗിക ആരോപണ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടി പാർട്ടി എടുത്തു കഴിഞ്ഞു. അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനും താൻ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ക്ലോസ്ഡ് ചാപ്റ്ററാണ്.
അല്ല, അത് ആ സമീപനം എത്ര അംഗീകരിക്കാൻ കഴിയും ലതീഷ്?
ഇനി തെരഞ്ഞെടുപ്പിനെ UDF ഭയപ്പെടുന്നുണ്ടോ?
ആ സമീപനം എത്ര അംഗീകരിക്കാൻ കഴിയും? മറ്റേതെങ്കിലും ഒരാളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയാണോ അവസാന മിനിറ്റ് വരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാറില്ലേ? അപ്പോൾ ഇനി നിങ്ങൾ എന്നോട് അതിൽ ചോദ്യങ്ങൾ ചോദിക്കണ്ട എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്നതാണോ? അതിന്റെ അർത്ഥം മറുപടിയില്ല, അവർക്ക് ഒന്നും പറയാനില്ല എന്നല്ലേ?
തീർച്ചയായും ആ നിലയിൽ തന്നെ വേണം അതിനെ കരുതാൻ. കാരണം നമ്മൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പിനെ UDF ഭയപ്പെടുന്നുണ്ടോ? MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ? കാരണം സ്ത്രീ പക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പാർട്ടി ഇത്തരമൊരു നിലപാടെടുത്തത് എന്നാണ് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ചോദിക്കുന്നു, MLA സ്ഥാനം രാജിവെക്കുമോ? ഒപ്പം തെരഞ്ഞെടുപ്പിനെ UDF ഭയപ്പെടുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു ആൻസറുമില്ല, നോ മോർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ മാധ്യമങ്ങളെ കാണുന്നത് അവസാനിപ്പിച്ചു കൊണ്ടുപോയത്. വളരെ കൃത്യമായൊരു ഭീഷണി. എന്തുകൊണ്ട് ഇത്തരമൊരു ഭീഷണി എന്നുകൂടി നമ്മൾ ചോദിക്കുകയുണ്ടായി. കൂടുതൽ ആരോപണം വരാതിരിക്കാൻ വേണ്ടിയാണോ ഇത്തരമൊരു ഭീഷണി? ഇതിലും വലിയ ആരോപണങ്ങൾ പുറത്തു വരാനുണ്ട്, വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ആരോപണങ്ങൾ വരുന്നത് തടയുന്നതിന് വേണ്ടിയാണോ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കാത്തിരിക്കൂ, ഇതിലും വലിയ ആരോപണങ്ങൾ വരാനുണ്ട്. ഒരു ഭീഷണി തന്നെയാണ്. കാരണം അത് CPIM-നെയും BJPക്കെതിരെയുമാണ് അദ്ദേഹം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ കോൺഗ്രസ് അല്ല,
അല്ല, ഇവിടെ ലതീഷ്, വരാനുള്ള ആരോപണങ്ങൾ വരട്ടെ, അത് വരുന്ന സമയത്ത് നമുക്ക് കാത്തിരിക്കാം, കാണാം, കേൾക്കാം, പറയാം, ആ സമയത്ത് മറുപടി പറയാം. പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ പ്രശ്നം. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ, കോൺഗ്രസിന്റെ MLAയുടെ നേർക്ക് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതിനപ്പുറത്തേക്കുള്ള തെളിവുകൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുകയല്ലേ? ഈ നടപടികൾ കൊണ്ട് അത് അവസാനിപ്പിക്കുന്നതാണോ? ആ ആരോപണങ്ങളുടെ ബലം കുറയുന്നുണ്ടോ? എന്തുകൊണ്ട് MLA സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തയ്യാറാകുന്നില്ല? ഈ പ്രശ്നത്തിന് എന്തെങ്കിലും മറുപടി ഉണ്ടായിരുന്നോ പ്രതിപക്ഷ നേതാവിന്?
ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഇതുമായി അതൊരു ക്ലോസ്ഡ് ചാപ്റ്റർ, അടഞ്ഞ അധ്യായമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. 2-3 തവണ അദ്ദേഹം അക്കാര്യം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നടപടിയെടുത്തു, ഒരു പാർട്ടി എന്നുള്ള നിലയിൽ എടുക്കാവുന്ന ഏറ്റവും വലിയ നടപടിയാണ് എടുത്തത്. പൊതുസമൂഹത്തിൽ നിന്ന് പല ആളുകളും ഞങ്ങളെ വിളിക്കുന്നു, അഭിനന്ദിക്കുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ കേവലം സസ്പെൻഷൻ നടപടിയോട് പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടിയില്ല, MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന തീരുമാനം KPCC നേതൃത്വം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ നേതൃത്വം തയ്യാറല്ല എന്ന് VD സതീശൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനും അദ്ദേഹം തയ്യാറല്ല. കഴിഞ്ഞ 4 ദിവസമായി നിങ്ങൾ ഈ കാര്യം തന്നെയാണല്ലോ ചർച്ച ചെയ്യുന്നതാണ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടിയിൽ നിന്നുള്ള കേവലം സസ്പെൻഷൻ എന്നതിനപ്പുറം MLA സ്ഥാനം രാജിവെപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കോൺഗ്രസ് കടക്കില്ല എന്ന കൃത്യമായ സന്ദേശം തന്നെയാണ് ഈ അടഞ്ഞ അധ്യായം എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നതിലൂടെ കേരള സമൂഹത്തിന്, പൊതുസമൂഹത്തിന് മുന്നിൽ VD Satheesan വെക്കുന്നത്. മനു.